അതിന്റെ അവകാശം അമ്മയ്ക്കുണ്ട് സുധിയുടെ അവകാശികൾ എന്ന് പറഞ്ഞ ആരൊക്കെയാ ഭാര്യയുടെ അച്ഛനും അമ്മയും അവകാശികളാവത്തില്ല ഇയാളെ ഒരു സഹായം ഇനി വേണ്ടടും പറയുക സാറൊന്ന് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വെളിപ്പെടുത്താനാണ് ഇന്നത്തെ കലാജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കഥാപാത്രം ഞാൻ കാണുന്നത് സഹായിക്കാൻ പോയാല് അത് വലിയ ആപത്തായിട്ട് മാറും അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഞാനും ഫിറോസും മൊത്തം ചോരുവാ മുന്നൂറ് പേർക്ക് ആഹാരം ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞ മുന്നൂറ് പേർക്ക് ആകാരത്തിന്റെ പൈസ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞതാണ് ആ ബിഷപ്പ് ഈ വസ്തു കൊടുത്തില്ലായിരുന്നു ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു ഹലോ താജേട്ടാ ഞങ്ങൾക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളം പോലും ഇവർ തരുന്നില്ല അപ്പൊ ഞാൻ ഉടനെ സുധീര പപ്പായ വിളിക്കുന്നു ആ വീട് പണിയുന്ന ആ തൊഴിലാളികൾക്ക് ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ ഒറ്റ ശാപ മതി ഈ വീട് പൊടിഞ്ഞു വീരാ അതുകൊണ്ടായിരിക്കും ക്ലോക്ക് ഒക്കെ തന്നെ വീഴുന്നതും ഫാനൊക്കെ തന്നെ വീഴുന്നതും പപ്പ ഒരു ഫാൻ ഇളകി നെഞ്ചത്ത് വീണ പപ്പ ഇതും ഉണ്ടായിരിക്കുമോ കുഴപ്പമൊന്നും ആ ഹോസ്പിറ്റലിൽ പോയിൻ്റെ തെളിവ് ഒന്ന് പപ്പ കാണീര് അവതാരകനോട് ആദ്യമേ പറഞ്ഞു വീട് ചോരുന്ന കാര്യം ചോദിക്കണേ കാനം കിട്ടിയ പശുവിന് എന്ന് ആരും നോക്കത്തില്ല ഇവർ വന്നതിന് ശേഷം അവിടെ ഒരു സെന്റ് വസ്തുപോലെ അദ്ദേഹത്തിന് വിറ്റിട്ടില്ലെന്നാണ് എന്റെ എനിക്കറിയാൻ സാധിച്ചത് ഞാൻ സെലിബ്രേറ്റീവായത് കാരണം എല്ലാവരും എന്റെ ഇവിടുത്തെ വസ്തു മേടിക്കാൻ റെക്കോർഡിംഗ് എന്റെ അതി അവിടെ പോകണം ഇവിടെ പണിക്ക് പറ്റത്തില്ല പുള്ളി പറയുന്നുണ്ടല്ലോ അദ്ദേഹം മേശ്ശരിയാണെന്ന് അദ്ദേഹത്തിന് പിറ്റുകയരുതോ ടേനുന്റെ സിസ്റ്റർ രമ്യ എന്നെ ഇന്നലെയും വിളിച്ചിരുന്നു താജിഖാന്ന് പറഞ്ഞെന്നെ വിളിച്ചിരുന്നു ഈ വാർത്ത കണ്ടിട്ടും വിളിച്ചു ഞങ്ങളോട് ക്ഷമിക്കണം നമസ്കാരം സോഷ്യൽ മീഡിയയിൽ ആകമാനം ചർച്ചാ വിഷയം മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രേണു സുധിയുടെ വീടിനെ പറ്റിയുള്ള വിഷയം എന്നാൽ ഇതിനെതിരെ ഇപ്പൊ കടുത്ത തെളിവുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് താജ് പത്തനംതിട്ട നമ്മെ വിട്ടുപോയ കൊല്ലം സുധിയുടെ ഉച്ച സുഹൃത്ത് കൂടിയാണ് നിന്നുള്ള ഇദ്ദേഹത്തിന്റെ തെളിവുകളും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം നമസ്കാരം സർ നമസ്കാരം കൊല്ലം സുതി ചേട്ടന്റെ ഉറ്റ സുഹൃത്താണ് അല്ലെ തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുമിച്ച് ചാനൽ ഷോ ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ ഒരുമിച്ച് സ്റ്റേജ് ഷോ ഒക്കെ ചെയ്തിട്ടുണ്ട് മരിക്കുന്നതിന് മുമ്പ് പല പ്രാവശ്യം കണ്ടിട്ടുണ്ട് എന്നോട് സംസാരിച്ചിട്ടുണ്ട് അത് അറിയാം ശ്രുതിയുടെ ചേച്ചിക്കും അറിയാം ശ്രുതിയുടെ മകനും അറിയാം മറ്റ മകനും അറിയാം ലാസ്റ്റ് അവസാനമായി കണ്ടത് ും ഇപ്പം നമ്മുടെ നിറഞ്ഞു നിൽക്കുകയാണ് അതായത് രേണു രേണു വീടിനെ പറ്റിയുള്ള ഉന്നയിക്കുന്ന വിമർശനങ്ങൾ അത്രയും സാറിന് എന്താ പറയാനുള്ളത് ഞാൻ ശരിക്കും ഒരു ലൈവ് എന്റെ ഫേസ്ബുക്ക് ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് എൻ്റെ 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 നമ്മുടെ വന്നത് ഒരു ബിഗ് സല്യൂട്ട് ഞാൻ നൽകുകയാണ് കാരണം ഞാൻ കുറച്ച് ദിവസമായിട്ട് എൻ്റെ മനസ്സിൽ കൊണ്ടുനടന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വെളിപ്പെടുത്താനുണ്ട് നമ്പർ വൺ കൊല്ലം ശ്രുതി എന്ന് പറയുന്ന അതുല്യ കലാകാരൻ നമ്മെ വിട്ടുപിരിഞ്ഞു പോയി അദ്ദേഹത്തിൻ്റെ ആത്മാവിന് മുമ്പിൽ നിത്യശാന്തി നേരുന്നു കാരണം അദ്ദേഹം മരണപ്പെട്ടു പോയി അദ്ദേഹത്തിന് സ്വന്തമായി ഒരു ഭവനമില്ലായിരുന്നു തീർച്ചയായിട്ടും മരണപ്പെട്ടു കഴിഞ്ഞതിന് ശേഷം ഫ്ലവേഴ്സ് ചാനല് വീട് വെച്ച് കൊടുക്കാമെന്ന് ഏറ്റെടുക്കുകയും അങ്ങനെ നമ്മുടെ ഫിറോസ് നേതൃത്വം നൽകുന്ന ഫുറോസ് വീട് വെച്ചു കൊടുക്കാം എന്ന് സമ്മതിക്കുകയും മരിച്ചതിനു ശേഷം പല മേഖലയിൽ നിന്ന് രേണു സുദിക്ക് വിവിധ തരത്തിലുള്ള ജോലികളൊക്കെ ഓരോരുത്തർ ഓഫർ ചെയ്തിരുന്നു പക്ഷേ അന്നൊന്നും അതൊന്നും സ്വീകരിക്കാതെയാണ് ഈ ഒരു അഭിനയ മേഖലയിലേക്ക് പുള്ളിക്കാരി തെരഞ്ഞെടുത്തത് പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഭയങ്കര മോശമായിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ രേണു സുദീ പലപ്പോഴും നടത്തിയിട്ടുണ്ട് കേരളത്തില് ഒരുപാട് ഭർത്താക്കന്മാർ മരിച്ച സ്ത്രീകളും ഒരുപാട് വനിതകളും ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട് പക്ഷെ എൻ്റെ മുപ്പത്തിമൂന്ന് വർഷത്തെ കലാജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു കഥാപാത്രം ഞാൻ കാണുന്നത് എനിക്ക് അവർ അഭിനയിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ അവരതിനു മുമ്പ് അഭിനയിച്ചത് കൊച്ചിൻ സംഗമിത്ര എന്ന് പറയുന്ന നാടക സമിതി സതീ സംഗമിത്ര ചേട്ടൻ്റെ സമിതിയിലായിരുന്നു ഈ സതി സംഗമ ചേട്ടന് ഞാനുമായിട്ട് മുപ്പത്തിമൂന്ന് വർഷത്തെ ബന്ധമാണ് ഈ രേണു സംഗമിത്ര സെലക്ഷൻ കിട്ടിയപ്പോഴും ഞാൻ സതീഷനെ ഞാൻ വിളിച്ച് സംസാരിച്ചു നമുക്കറിയാവുന്ന കുട്ടിയാണ് അപ്പോൾ എനിക്കതിനെപ്പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒന്ന് ശ്രുതി മരിക്കുന്നതിനു മുമ്പ് ശ്രുതിക്ക് ഒരു വലിയ വിഷയമുണ്ടായിരുന്നു ശ്രുതി പല്ലറയിൽ നിന്നും സാമ്പത്തികം കടം വാങ്ങിയത് സംബന്ധിച്ച് ഫേസ്ബുക്കിൽ വലിയ രീതിയിൽ കൊല്ലം കൊല്ലം ശ്രുതിക്ക് ഒരു വിവാദം ഉണ്ടായി അങ്ങനെ ആ ആ വിവാദം ഉണ്ടായ ആൾക്കാർ ഇങ്ങനെ തെറി വിളിക്കുന്ന സമയത്ത് ആ ഫേസ്ബുക്കിന്റെ അടിയിൽ ഞാനൊരു കമൻ്റ് ചെയ്തു പൈസ കൊടുക്കാൻ കൊടുത്തവരും കുറ്റമാണ് വാങ്ങിയ ആളും കുറ്റമാണ് പക്ഷെ അദ്ദേഹം അത് തിരിച്ചു കൊടുക്കാമെന്ന് പറയുന്നുണ്ട് ഇനി അദ്ദേഹം തന്നില്ലെങ്കിൽ ആരൊക്കെ പൈസ കൊടുക്കാനുള്ളവരെ എന്നെ ബന്ധപ്പെടുക എന്ന് പറയും എൻ്റെ നമ്പർ ഞാൻ ഒരാൾക്ക് അപകടം പറ്റി കിടക്കുമ്പോൾ ഞാൻ അവരെ സഹായിക്കാൻ നോക്കാറാണ് അതെ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത് ഞാനും അത് നിർത്തി ഒരാൾക്കൊരു അപകടം പറ്റിയാൽ നമ്മുടെ സുഹൃത്തുര അപകടം പറ്റിയാൽ പൈസ തരാൻ നിങ്ങൾ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഞാൻ തരാം അതിൻ്റെ അടിക്ക് എന്നെ ഒരുപാട് പേര് പഞ്ഞിക്കിട്ടു ഞാൻ ചാനലിൻ്റെ പേരൊന്നും പറയുന്നില്ല ഇതിങ്ങനെ മനസ്സിൽ കിടക്കുന്നു ഇത് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ ഇവരുടെ നാട്ടിൽ കൂടെ എൻ്റെ വണ്ടിയും കൊണ്ട് പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് എൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു ശ്രുതി ആ അളിയ നീ എവിടെ നീ ഫ്രണ്ടിൽ പോകുന്ന തൊട്ട് പിറയിൽ ഞങ്ങൾ ഓട്ടോറിക്ഷയിലുണ്ട് അപ്പം എൻ്റെ വണ്ടിയുടെ പറയിൽ എൻ്റെ ഫോൺ നമ്പർ ഉണ്ട് അവിടെ നിൽക്കാൻ പറഞ്ഞു ഞാൻ വണ്ടി ഒതുക്കി ഇവനെ ശ്രുതിയും സുധിയുടെ ഭാര്യ ഭാര്യ രേണുവും രേണുവിൻ്റെ ചേച്ചിയും ഈ പൊടിക്കുഞ്ഞ എനിക്കൊന്നി ഇരുപത്തഞ്ച് മുപ്പത് ദിവസം പ്രായമേളു ആ ഇല ഏതപ്പം കൊണ്ടുവരുന്നു ഞാൻ കുഞ്ഞിനെ ഞാൻ ലാളിക്കുന്നു ഇവരുടെ ഒത്തിരി സംസാരിക്കുന്നു ഒന്നേ രേണു വന്നിട്ട് എന്നോട് ആ ഒക്കെ എങ്ങനെ അറിയാം പ്രോഗ്രാം ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു ഞാൻ പറഞ്ഞത് അല്ല എന്തേലും വന്ന് കുഴപ്പമില്ല അവർക്ക് ഭയങ്കര ഇതുപോലെ അങ്ങനെ പെട്ടെന്നൊരു ദിവസം നമ്മുടെ പ്രിയങ്കനായ രേണു ശ്രുതി മരിക്കുന്നു മരിക്കുന്ന സമയത്ത് മരിച്ചു ഇത് ഞാൻ ഞാൻ ആ നമ്പറിൽ വിളിക്കുന്നു വിളിക്കുന്ന ഉടനെ താജിക്കെന്ന് പറഞ്ഞ് രേണു എടുത്ത് സംസാരിക്കുന്നു രേണു ചേച്ചി സംസാരിക്കുന്നു ഞാൻ പറഞ്ഞ് എനിക്ക് അമ്മ വരാൻ പറ്റിയില്ല ഞാൻ ഇത്ര ഇത്ര എത്രാം തീയതി വരുന്നുണ്ടെന്ന് പറഞ്ഞു ഞാൻ കുറച്ച് സാധനങ്ങളുമായിട്ട് അവിടെ ചെന്നു ഇത് ഈ സമയത്തൊന്നും ഞാൻ ഫോട്ടോ എടുത്തു തന്നിട്ടില്ല ഞാനത് കഴിഞ്ഞ് കുഞ്ഞിനെ കാണാൻ ഞാൻ പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരാളെ ഞാൻ എല്ലാ അവർ അവർ അവരല്ല പറയട്ടെ അവരുടെ വീട്ടിലെ എല്ലാ ഫങ്ഷനുകളും അതിനുള്ള എല്ലാ കാര്യങ്ങൾക്കും കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ അവിടെ പോവായിരുന്നു ആ ഇളയെ സുധിയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് മരണ സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്ത് കൊടുപ്പിച്ച ഞാനാണ് ഈ ഇളയ കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ബർത്ത് സർട്ടിഫിക്കറ്റ് തിരുവല്ല നഗരസഭയിൽ പറഞ്ഞു കൊടുത്ത എടുപ്പിച്ച ഞാനാണ് പിന്നെ ശ്രുതിക്ക് വിധവ പെൻഷൻ ഈ ചുരുക്കം സുധിയുടെ കുടുംബത്തിന് വേണ്ടി ധാരാളം കാര്യങ്ങളെല്ലാം അതിന്റെ അറിവുകൾ പറഞ്ഞുകൊടുത്താറ് കാരണം ഞാനൊരു പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റ് ഞാൻ അരൂർ പഞ്ചായത്തിലെ ഹെഡ് ക്ലർക്കായി ജോലി ചെയ്യണം അപ്പൊ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റ് ജോലി ചെയ്ത് അന്ന് ഞാൻ അങ്ങാടി പഞ്ചായത്ത് റാമി അങ്ങാടി ജോലി ചെയ്യുന്ന കാര്യം കൊണ്ട് പഞ്ചായത്ത് സർക്കാർ സംബന്ധമായ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊടുത്തു അറുപത് വയസ്സിന് താഴെയുള്ള ഭർത്താവ് മരണപ്പെട്ടത് കൊണ്ട് ഇത്ര രൂപ ധനസഹായം കിട്ടും അതിനപേക്ഷ കൊടുക്കാൻ പറഞ്ഞു ഇതെല്ലാം കാര്യങ്ങളും വേണ്ടി ചെയ്തു കൊടുത്തിട്ട് കഴിഞ്ഞ ദിവസം രേണുവിന്റെ പിതാവ് അപ്പം ഇക്കെതിരെ വിമർശനം നടത്തും എനിക്കെതിരെ വിമർശനം ഞാൻ ഇന്നലെ പാതിരാത്രിയിലാണ് എന്നെ ഒരുപാട് പേര് വിളിച്ചു വിളിച്ചത് ഞാൻ അപ്ലോയ കാണുമ്പോൾ അതിന്റെ അടിയിൽ കമന്റ് ചെയ്തു ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എന്നെ എന്നെ വിളിക്കണമെന്ന് പറയാം എൻ്റെ മൊബൈൽ നമ്പർ എന്റെ നമ്പർ ഞാൻ അതിന് മെൻഷൻ ചെയ്തു ഇത്രയും സഹായം ചെയ്തു കൊടുത്ത ഒരു കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ ഒരു തിരിച്ചടി നേരിട്ടപ്പോൾ എന്തായിക്കേക്ക് പറയാനുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ ആരെയും സഹായിക്കാൻ പോകരുത് സഹായിക്കാൻ പോയാൽ അത് വലിയ ആപത്തായിട്ട് മാറും അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാനും ഫിറോസും എനിക്കത് എനിക്ക് വിഷമമുണ്ട് കാരണം ഫിറോസ് വേറൊരു വീട് ഒരു മിമിക്രി ആർട്ടിസ്റ്റിന് വീട് വെച്ചു കൊടുക്കാമെന്ന് ഞാനുമായിട്ട് എല്ലാം പറഞ്ഞെല്ലാം ഓക്കെ ആക്കിയതാണ് പക്ഷെ ഈ ഒരു വിഷയം വന്നപ്പോ ഇന്റർവ്യൂ പറഞ്ഞു താജ് പത്രംതിട്ട ഒരു വീട് വെക്കുന്ന കാര്യം പറഞ്ഞാൽ ഞാൻ ഇനി അതിന് ഒരു വല്ല ഒരു സഹായം ചെയ്യുന്ന എനിക്ക് ആറേ ഭാഗ്യമാണ് ധാരാളം എന്താ ഇങ്ങനൊരു സഹായം ആവശ്യമുള്ള എത്രയോ ആൾക്കാർക്ക് അതൊരു തിരിച്ചടിയായി മാറിയിരിക്കുന്നു തിരിച്ചടിയായി മാറിയിരിക്കുന്നു അപ്പൊ ഞാൻ ഇദ്ദേഹത്തിന് ഇന്റർവ്യൂ കണ്ടു കണ്ടുകഴിഞ്ഞപ്പോ എനിക്ക് അതിന് മറുപടി എനിക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാനൊന്നും അറിയില്ല എനിക്ക് അതിന് ആയിട്ട് എനിക്ക് പറയാനുള്ളത് ഞാന് ഈ രേണു എൻ്റെ പപ്പായ ഞാൻ ഈ നിമിഷം വരെ പപ്പ എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ എന്നെ അദ്ദേഹം സാറെന്നും പക്ഷേ ഇന്നലെ അദ്ദേഹം എൻ്റെ ഫോണിൽ വിളിച്ചതും ഞാൻ റിക്കോർഡ് ചെയ്തു അദ്ദേഹത്തിന് വിചാരിച്ച് ഞാൻ എല്ലാം റിക്കോർഡ് ചെയ്യുന്നു അദ്ദേഹം എൻ്റെ എപ്പോഴും വിളിക്കുമ്പോൾ പറയും പക്ഷേ എൻ്റെ ഫോണും ഞാൻ റിക്കോർഡ് ചെയ്തു ഞാൻ തെളിവ് സഹത ഞാൻ കേൾപ്പിക്കാം തീർച്ചയായിട്ടും എൻ്റെ ഞാൻ കേൾപ്പിക്കാം ഞാൻ കേൾപ്പിക്കാം അദ്ദേഹം പറഞ്ഞു എന്നോട് എന്താന്ന് ഇയാളുടെ ഒരു സഹായം ഇനി വേണ്ടടോ എന്ന് പറയുക ഏഹ് എന്നെ സാറേ എന്നെ വിളിക്കണ്ട വിളിക്കണ്ടെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ പ്രായം ഞാനുള്ളൂ മോനെ വിളിച്ചാൽ മതി പക്ഷെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു ഇന്നലെ ആ ഇന്റർവ്യൂ രാത്രി കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്ന് രേണു ഈ ഫിറോസുമായിട്ട് എനിക്ക് യാതൊരു പരിചയമില്ലായിരുന്നു അങ്ങനെ ഫിറോസുമായിട്ട് പരിചയപ്പെട്ടെന്ന് പറഞ്ഞാൽ ഫിറോസ് ഫേസ്ബുക്കിൽ ഒരു ഇത് ഈ സുധീര വീടിനെ നമ്മളൊരു കെട്ടിടം വേണമെങ്കിലും ആ വീട് കെട്ടിടത്തിന് പിന്നെ പെർമിറ്റ് പെർമിറ്റ് ലഭിക്കുന്നില്ല പഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥർ മോശക്കാരാണെന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് ഈ ഫിറോസ് ഫേസ്ബുക്കിൽ ഒരു ലൈവ് ഞാനൊരു പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻ്റിൽ ഉദ്യോഗസ്ഥനാണെന്നു ഇത് കണ്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നി ഞാൻ ഫിറോസിനെ അതിൻ്റെ അടിയെ കമൻറ്റ് ചെയ്തു ഫിറോസിൻ്റെ ബിൽഡിങ്ങിൻ്റെ പെർമിറ്റ് കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക ഞാനത് പരിഹരിക്കാമെന്നുള്ളത് ഞാൻ മറ്റൊരു പഞ്ചായത്തിലെ ജോലിക്കാരനാണെങ്കിലും നമ്മുടെ ഒരു സഹപ്രവർത്തകരെ പറ്റി മോശം പറഞ്ഞപ്പോൾ എനിക്കൊരു ഇത് തരുവേ അങ്ങനെ ഞാൻ ഫിറോസുമായി ബന്ധപ്പെട്ടു അങ്ങനെ അതിന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഞാൻ കോട്ടയം പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിലെ എൻ്റെ പ്രദീപ് സാർ എൻ്റെ അന്ന് ജയസ് സാർ ഇപ്പോൾ അദ്ദേഹം സെക്രട്ടറിയാണ് സാറിനെ വിളിച്ചു അദ്ദേഹം ഐ എൽ ജി എം എസിൽ ട്രെയിനിങ്ങൊക്കെ ട്രെയിനിങ്ങൊക്കെ തരുന്ന ആളാണ് അദ്ദേഹം ഇടപെട്ടു ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് പെർമിറ്റ് കൊടുത്തു ഈ പെർമിറ്റ് എടുക്കാൻ വേണ്ടി വന്നത് പ്രശസ്ത മെമിക്കറി കലാകാരൻ കോട്ടയം അലക്സാണ് മായുടെ അംഗമാണ് എക്സിക്യൂട്ടീവ് അംഗമാണ് മാ പിന്നെ കോട്ടയം അലക്സ് വന്ന് പഞ്ചായത്ത് ഓഫീസ് രാവിലെ മുതൽ അതിൻ്റെ കൂടെ നിന്ന് പെർമിറ്റ് ഫീസ് അലക്സ് അടച്ച് ഇതിന് പെർമിറ്റ് എടുത്തു കൊടുത്തു അങ്ങനെയാണ് പണി നടന്നത് ഈ പണി നടന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ എന്തായാലും അവിടെ നിന്നൊരു പിന്നെ ഈ വൃക്ഷങ്ങളൊന്നുമില്ല വീടിൻ്റെ ചുറ്റും ഒരു ഒരു വലിയൊരു കോമ്പൗണ്ടിലെ വസ്തുവാണ് അപ്പോൾ അവിടുത്തെ പണിക്കാർക്കൊക്കെ പിന്നെ ഉച്ചക്കൊക്കെ വിളിക്കും ഹലോ താ താജേട്ട ഞങ്ങൾക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളം പോലും ഇവർ തരുന്നില്ലെന്ന് അപ്പം ഞാൻ ഉടനെ സുധീരപ്പായ വിളിക്കും അപ്പോൾ അവർക്ക് ഇച്ചിരി വെള്ളം ഞാൻ ഇവിടെ എങ്ങനെ പോകാനാ സാറേ വെള്ളവും കൊണ്ട് ഉടനെ നമ്മൾ അവിടുത്തെ കടയിലൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കും ഇനി നമ്മൾ ഏതൊരു വീടും ആയിപ്പോട്ട് ഏതൊരു ഭവനം ആയിപ്പോട്ട് ആ വീട് പണിയുന്ന ആ തൊഴിലാളികൾക്ക് ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ ആ വീട്ടുകാർ ആ പണിഞ്ഞ ആൾക്കാരുടെ ഒറ്റ ശാപം മാത്രം മതിയല്ലോ ഒറ്റ ശാപം മതി ഈ വീട് പൊളിഞ്ഞു വീഴാൻ എത്രയോ വീടുകൾ പൊളിഞ്ഞു വീഴുന്നു കോടിക്കണക്കിന് രൂപയുടെ വീട് പണിഞ്ഞ വീടുകൾ പൊളി പൊളിഞ്ഞു വീഴുന്നു ഇതൊന്നും വീണില്ലല്ലോ ആ പണിക്കാരുടെ ഒരു ശാപം ഉണ്ടെന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കും ക്ലോക്ക് ഒക്കെ ഒക്കെ തന്നെ തന്നെ ഫാൻ അതും കേട്ടിരുന്നു ഞാൻ കാരണം വേറെ ഒന്നും അല്ല റൂമിലെ ക്ലോക്ക് താഴെ വീഴുന്നു അല്ലെങ്കിൽ ബൾബ് മാറ്റി ബൾബ് മാറ്റിയിടാനും ഈ സംഭവത്തിന് മോട്ടോർ കേടാവുന്നു ഇതിനൊക്കെ എന്നെ വിളിക്കും ഞാൻ വേണ്ടി നമ്മളൊരു വീടൊക്കെ പണി കൊടുത്തു കഴിഞ്ഞാൽ നടത്തിക്കഴിഞ്ഞാൽ അത് അവർ പറയുന്നത് എനിക്കില്ല ഇത് ഇത് പിന്നെ ഈ രാത്രി രാവിലെ എഴുന്നേക്കാൻ നമുക്ക് കൊടുക്കാൻ പറ്റും ഇപ്പം അശ്വനിക്കില്ല ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് പറഞ്ഞു ഋതപ്പന്റെ റൂം ചോർന്നു പോകുന്നു വയസ്സുള്ള കുഞ്ഞിനാണ് സ്പെഷ്യൽ റൂം എന്ന് ഓർക്കാറ് അപ്പോൾ അവരുടെ വീട്ടുകാര്യം എന്തിരുന്നാലും ഈ വീട് ചോർച്ച എന്ന് പറയുന്നു പക്ഷെ ഇന്നത്തെ അതായത് കഴിഞ്ഞ ദിവസം ഞാനൊരു ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നപ്പോൾ പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ തൂവാന എന്ന് പറയും എറിസൽ അങ്ങനെ ഒരു ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ എന്തെങ്കിലും ഷീറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ആയിരത്തി അഞ്ഞൂറ് രൂപ മുടക്കിയാൽ മതി അതേപോലെ പപ്പ എന്റെ പപ്പ ഞാൻ പപ്പ എന്ന് തന്നെ പറയുന്നു പപ്പ പറയുന്നുണ്ട് തങ്കച്ചൻ പപ്പ പറയുന്നുണ്ട് ഞാൻ മേശിരിയാണെന്ന് അദ്ദേഹത്തിന് അറിയത്തില്ല എന്തെല്ലാം നമുക്ക് ചെയ്യാം എന്റെ വീടിന്റെ ഈ പണി സമയത്ത് മൊത്തം ഞാൻ ഇവിടെ നിക്കുവല്ലേ അല്ലെങ്കിൽ ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഞാൻ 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 ഈ പണി നമ്മൾ നോക്കണം കമ്പി കമ്പി ഇച്ചിരി പറഞ്ഞു കേട്ട് കുറച്ച് വെള്ളം വീണ ഒരു കൊച്ചു കൊച്ചിന് തന്നെ അറിയാം എന്താണ് പരിഹാരം ഒരു കാലഘട്ടത്തില് ഒരു വീടോ ഒന്നുമില്ലാതെ ഇല്ലാതെ വാടക വീടിലെല്ലാം ചോർന്നൊലിച്ച് കിടന്ന ആ ഒരു സമയത്ത് ഇവർക്ക് എങ്ങനെയുള്ള ഒരു വീട് വേണമെന്ന് ഞാൻ ആ വീട്ടിൽ എന്റെ യൂട്യൂബ് ചാനലിൽ ചാനൽ അമ്മയുടെ അമ്മയെ ഞാൻ ഇന്റർവ്യൂ അമ്മ ഒരമ്മഅമ്മ മരണപ്പെട്ടു പോയി അമ്മ പറയുന്ന വീഡിയോ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട് തീർച്ചയായിട്ടും അങ്ങനെ കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഇത്രയും നല്ലൊരു മനോഹരമായ ഒരു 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 മുറി പോലും എത്രയോ കാര്യം മനസ്സിലാക്കണം ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് പ്രകാരം കൊടുക്കുന്ന വീടിന് കൊടുക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ നാല് ലക്ഷം രൂപയാണ് ഇരുപത്തിയഞ്ചു ലക്ഷം രൂപയ്ക്കും അതുപോലെ ആ ഒരു ഒരു മുട്ടു സൂചി പോലെ അവർക്ക് മേടിക്കേണ്ടി വന്നു ഇന്ന് ഇങ്ങനെ ഒരു വീട് ഇങ്ങനെ ഇങ്ങനെ ആർക്കും മരിച്ചു പോയ ആർക്കും കൊടുക്കല്ലേ എന്തൊരു ആർജമാണ് അതും അല്ല ഇടക്കിടക്ക് പറയുന്നുണ്ട് ഞാൻ അറ്റാക്ക് വന്ന ആളാ ഞാൻ അറ്റാക്ക് ഒറ്റ കാര്യം ചോദിച്ചോട്ടെ ഒറ്റക്കാര്യം ചോദിച്ചു ചോദിച്ച ഞാൻ പപ്പാ അടുത്ത് പപ്പ ഒരു ഫാൻ ഇളകി നെഞ്ചത്ത് വീണാ പപ്പ ഇത് ഇണ്ടായിരിക്കോ കൊഴപ്പൊന്നും ഹോസ്പിറ്റലിൽ പോകും ആ ഹോസ്പിറ്റലിൽ പോലെ തെളിവെന്ന് പപ്പ കാണീര് തെളിവെന്ന് കാണീര് പപ്പ നമ്മളൊരു കള്ളം പറഞ്ഞാൽ ഒരുപാട് കള്ളം പറയണം പക്ഷെ ഒരു സത്യം പറഞ്ഞാൽ ഒറ്റ സത്യം പറഞ്ഞാൽ മതി ഇത് ശരിക്കും ക്രിയേറ്റീവായിട്ട് തിരക്കഥ തിരക്കഥ തിരക്കഥയോടുകൂടിയാണ് പ്രിയപ്പെട്ട രേണു സുധി അവതാരകനോട് ആദ്യമേ പറഞ്ഞ് വീട് ചോരുന്ന കാര്യം ചോദിക്കണമെന്ന് അല്ലെങ്കിൽ എങ്ങനെ ചോദിക്കുമ്പോൾ എൻ്റെ വീട് ചോരുന്നുണ്ടോ നമുക്കൊരു പഴഞ്ചൊല്ലുണ്ട് ദാനം കിട്ടിയ പശുവിന്റെ അതെ ദാനം കിട്ടിയ പശുവിന് പല്ലുണ്ടോന്ന് പല്ലുണ്ടോ എന്നുള്ളത് ഒരുപക്ഷെ ഈ വീട് കൊടുത്തവര് പോസ്റ്റർ അടിച്ചോ അല്ലെങ്കിൽ ബാനറടിച്ചോ നടക്കുന്നില്ല ഞങ്ങൾ എന്നും ഇന്നും പറയുന്നു വീട് അവർ നടക്കുന്നില്ല അത് വേറൊരു കാര്യം പറഞ്ഞാലേ നമ്മളിപ്പോ ഞാൻ മരിച്ചുപോയി എന്ന് വിചാരിക്കും ഞാൻ മരിച്ചു ഒരിക്കൽ ഞാൻ മരിക്കും നമ്മളെല്ലാരും മരിക്കും ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് ഉണ്ട് അതിൻ്റെ അവകാശം ശ്രുതിയുടെ അമ്മയ്ക്കുണ്ട് ഈ വീട്ടിൽ താമസിക്കാനുള്ള അവകാശം ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് പ്രകാരം ഭാര്യ മക്കള് അമ്മ അവരാണ് ഈ ശ്രുതിയുടെ അവകാശികൾ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാ ഭാര്യയുടെ അച്ഛനും അമ്മയും അവകാശികളാവത്തില്ല പിന്നെ ഒരു കരുണ കൊണ്ട് നമ്മളവിടെ താമസിക്കുന്നു അതിനാരും നിങ്ങളെ ആരും ഇറക്കി വിടത്തില്ല അവിടെ നിങ്ങൾ താമസിക്കണം നിങ്ങൾ മരണം പേരവിടെ താമസിക്കണം ഫിറോസ് പറഞ്ഞിട്ടില്ല ഇറങ്ങിപ്പോണമെന്ന് ആരും പറയത്തില്ല നിങ്ങൾ ഇറങ്ങിപ്പോണമെന്ന് ആ കുഞ്ഞിനെ നിങ്ങൾ നോക്കണം പിന്നെ രേണു പറയുന്നുണ്ട് ഇതെല്ലാം എനിക്കറിയത്തില്ല ഞാൻ ഈ വീട്ടിലില്ലായിരുന്നു ഞാൻ എനിക്ക് എനിക്കതിനെപ്പറ്റി അറിയില്ല അച്ഛനെ എല്ലാം അറിയൂ ഇതെല്ലാം പറയുന്നു നമ്മൾ എന്തിനാ ഇതൊക്കെ പറയുന്നേ ഈ വീട് ചോരുന്ന വിവരം പറഞ്ഞ വോയിസ് എൻ്റെ കിഴപ്പമുണ്ട് ഞാനവിടെ വരാം ആ വീട് ചോരുന്നതുകൊണ്ട് എന്നിട്ടും ഫിറോസ് ഇന്നലെ ആളിനെ വിട്ടു ഈ ആളിനെ വിട്ട് വിട്ടിട്ട് ഞാൻ അദ്ദേഹത്തിനോട് പിന്നെ പപ്പ അവിടെ ആൾ വന്നോ എന്ന് ചോദിച്ച് ഞാൻ വിളിച്ചു

എന്റെ പൊണ് കേട്ടോ അവരങ്ങനെയൊക്കെ പറയട്ടെ ഒരു ചാനലിൽ പോയി വീടിൽ ജോലി ചെയ്യാന്ന് പറഞ്ഞാ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അവളൊരു അറിവില്ല ഞങ്ങൾ അറിവില്ലോ അറിവില്ലെന്ന് പറയുമല്ലേ അവസരം തരുന്നില്ല അല്ലേ അവള് നിങ്ങളോട് ഒരു വർഷമായിട്ട് നിങ്ങൾ എന്നോട് ഇടപെട്ടുകൊണ്ടിരുന്നില്ല ഒരു വർഷമായിട്ട് ഈ ആഴ്ച നാളെ തച്ചാ നാളെ വന്നവരാളെല്ലാരും കിട്ടിയില്ല അത് കഴിഞ്ഞ് പറഞ്ഞു ഈ ഞാൻ തന്നെ പറഞ്ഞത് ഇനി തരുത്തേ ഇല്ല നിങ്ങളെ സാറെ എന്നെ വിളിച്ചത് ഞാൻ പറഞ്ഞു നിങ്ങളെന്ന് പറഞ്ഞത് എനിക്ക് വീടിന്റെ കാര്യം സാറന്നു ഞാൻ അവളൊരു മനസ്സിലാക്കാം എന്നെ ഇപ്പൊ ഫിറോസ് വിളിച്ചിരുന്നേ എന്നെ ഇപ്പൊ വിളിച്ചു ഞാൻ ഫോൺ കംപ്ലീഷൻ ഒന്നും എനിക്കറിയില്ല നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു എന്നെ വിളിച്ചു പറയാൻ പറഞ്ഞു ഒരുപാട് കാര്യങ്ങൾ കാര്യങ്ങളുണ്ടോ അദ്ദേഹം പിന്നെ പപ്പ എന്റെ ഫോണും റെക്കോർഡിങ്ങാ പപ്പ പപ്പ തെളിവ് കാണീല് ഞാൻ പപ്പ അടുത്ത് എന്താ അല്ലെങ്കിൽ എന്താ പറഞ്ഞാൽ അടുത്ത കേൾപ്പിക്കാം ഞാൻ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം നിങ്ങൾ പെർമിറ്റ് എടുത്തൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടോ അല്ല എല്ലാം ഉണ്ടെങ്കിൽ അവിടെ അടുത്ത ഒരാൾ പ്ലാൻ വരയ്ക്കുന്ന ആരെങ്കിലും പോയി കാണുക ബാക്കി ഞാൻ വെച്ചിട്ടുണ്ടല്ലോ അതൊന്നുമില്ല അത് ഒരുപാട് കാര്യങ്ങളുണ്ട് വീട് വീട് കാര്യം പറഞ്ഞു ഞാൻ വീട് മൊത്തം ചോരുവാ ഒന്നൂടെ പറയാം അദ്ദേഹം പറഞ്ഞ എന്താ വീട് മൊത്തവും ചോരുവാ വീട് മൊത്തവും ചോരുവാ ഒന്നൂടെ കേൾപ്പിക്കാം അദ്ദേഹം പറഞ്ഞത് ഈ വീട് ഞാൻ അവരെ പറഞ്ഞാൽ വീഡിയോ വരെ ഒരു വീട് മൊത്തം ചോരുവാന്ന് പറഞ്ഞാൽ വാർപ്പിന്റെ മൊത്തവും കൂടെ വെള്ളം അത് വീടുക എന്നുള്ളതാണ് അവരുടെ മനസ്സിലാകും സ്വഭാവം നമുക്ക് ഈ ഒരു വീട് പണിയുന്ന സമയത്ത് ഇവര് തൊഴിലാളികളോട് കാണിച്ച ഒരു രീതി കാണിച്ചീതി പറഞ്ഞിരുന്നു ആ ആ ആ അവരുടെ ഒരു ആ തൊഴിലാളികളോട് ഒരു ഒരു കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിരുന്നെങ്കിൽ ഇന്നലെ അദ്ദേഹം ഒരു ഇന്റർവ്യൂ പറയുന്നത് കേട്ടു ഞാൻ നാനൂറ്റമ്പത് പേർക്ക് മുന്നൂറ് പേർക്ക് ആഹാരം മുന്നൂറ് പേർക്ക് ആഹാരം ഇങ്ങനെ പിറകോട്ട് പോവാ പുള്ളി മുന്നൂറ് പേർക്ക് ആഹാരം ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞ മുന്നൂറ് പേർക്ക് ആഹാരത്തിന് പൈസ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞതാ പിന്നെ പറഞ്ഞു മാ എന്ന സംഘടന ഒരു ലക്ഷം രൂപ അത് വരും ഞാനും ഞാനും പറഞ്ഞത് ഒരു ലക്ഷം രൂപ വരും അതിൽ നിന്ന് പൈസ എടുത്ത് കൊടുത്തപ്പോൾ നൽകിയവരോടുള്ള സമീപനം എങ്ങനെയായിരുന്നു വീട്ടുകാരുടെയും ആവശ്യങ്ങളും അവർ വീട് പണിയുന്ന സമയത്ത് വീട് പണിയുന്ന സമയത്ത് അവർക്കൊരു കയറി കിടക്കാൻ വീട് എന്നുള്ളത് വാർത്ത ഒരു അവർ ഷീറ്റിട്ട് വീട് വസ്തു ഇതെല്ലാം പോട്ട് ഇതിനെല്ലാം കാരണക്കാരനെ ഇതിനെല്ലാ വിഷയത്തിന് കാരണക്കാരനെ ആ നോബൽ ഫിലിപ്പ് നോബൽ എന്ന് പറഞ്ഞ ആ ഒരു ബിഷപ്പാണ് ആ ബിഷപ്പ് ഈ വസ്തു ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു അവര് എവിടെയെങ്കിലും വസ്തു ആരെങ്കിലും കൊടുക്കുകയോ വെക്കുകയോ ഒക്കെ അതേപോലെ പറയുന്ന ഒരു കാര്യമാണ് സീറോസ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ചെയ്താൽപ്പറ്റിയാണ് അതിനെപ്പറ്റി പറയാം അതിനെ അതിനെ അതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും ഞാൻ പഞ്ചായത്ത് ജീവനക്കാരനായോണ്ട് എനിക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റും പിന്നെ കേരളത്തിൽ പഞ്ചായത്തുകൾ എന്ന് പറഞ്ഞാൽ കാറ്റഗറി വൺ പഞ്ചായത്തുകളുണ്ട് കാറ്റഗറി ടു പഞ്ചായത്തുകളും ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെ ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ കാറ്റഗറി ടു പഞ്ചായത്തിൽ പെർമിറ്റ് എടുക്കേണ്ട ഇൻറ്റിമേഷൻ തന്നാൽ മതി ഞാൻ ഈ വീട് വെക്കുന്നത് പറഞ്ഞാൽ ചെറിയൊരു പ്ലാൻ വരെ തന്നാൽ മതി സുധിയുടെ വീട്ടിലെ ഇതെന്ന് വെച്ചാൽ ആയിരം സ്ക്വയർ ഫീറ്റിന് ആയിരത്തി നാൽപ്പത് സ്ക്വയർ ഫീറ്റുള്ള വീടാണ് സുതിക്ക് പണിഞ്ഞു കൊടുത്തിരിക്കുന്നത് അപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടാകുമ്പോൾ അതിന് പെർമിറ്റ് എടുക്കുക മസ്റ്റാണ് അങ്ങനെ പഞ്ചായത്തിൽ നിന്ന് അവർ പെർമിറ്റ് എടുത്തു അവിടെയാണ് ടിസ്റ്റ് പെർമിറ്റ് എടുത്തു കഴിഞ്ഞാൽ കെട്ടിടത്തിന് കംപ്ലീഷൻ കൊടുക്കുമ്പോൾ ഈ പെർമിറ്റ് എടുത്തപ്പോൾ ഏത് ലൈസൻസി ആണോ അത് ഫിറോസ് അല്ല ആ ഒരു അവരുടെ ലൈസൻസി ഒപ്പിട്ടേക്കുന്ന അദ്ദേഹം വേണം കംപ്ലീഷനിൽ ഒപ്പിടാൻ അവിടെയാണ് ഈ കംപ്ലീഷൻ ഒപ്പിടാൻ നേരത്തെ ഈ കംപ്ലീഷൻ ഒപ്പിടേണ്ട ആള് വിദേശത്തേക്ക് അങ്ങ് പോയി അങ്ങനെ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്ത് ഈ ലൈസൻസിയെ മാറിയ വിവരം അറിയിച്ച് ഒരു അനുമതി വാങ്ങണം അതവര് വാങ്ങി അതിനുശേഷം ഈ കെട്ടിടം പിന്നെ പെർ അന്ന് ഐ എൽ ജി എം എസ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ആയിരുന്നു ഈ കെട്ടിടത്തിന് പെർമിറ്റ് എടുത്തത് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ വഴിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്നുമ്പോൾ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാ സ്ഥാപനങ്ങളും കെ സ്മാർട്ട് എന്ന് ഒരു ആപ്ലിക്കേഷനിലേക്ക് വന്നു കെ സ്മാർട്ട് അപ്പോൾ കെ സ്മാർട്ടിലേക്ക് ഈ ആപ്ലിക്കേഷൻ വന്നപ്പോൾ താമസം വന്നു കെ സ്മാർട്ടിൽ ആദ്യം ഈ പറയുന്ന ലൈസൻസി ഒപ്പിട്ട് കംപ്ലീഷൻ പ്ലാൻ എല്ലാം ഒപ്പിട്ടിട്ട് പെർമിറ്റ് ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടി പഞ്ചായത്തിലേക്ക് ആദ്യം അപേക്ഷ തരണം അപ്പം നമ്മൾ പെർമിറ്റ് ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കും അതിനുശേഷം ഈ ലൈസൻസ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കെ എസ് മാർട്ട് വഴി വീണ്ടും തരുന്നു നമ്മൾ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞ് പിന്നെ എൻ്റെ പ്രിയപ്പെട്ട പപ്പയാണ് അടുത്ത റോള് പപ്പയ്ക്കുള്ള റോൾ എന്ന് പറഞ്ഞാൽ അത് ആരാണോ അതിൻ്റെ ഒരു പിന്നെ ഓണർ വസ്തുവിൻ്റെ ഉടമസ്ഥൻ ആരാണ് അതിപ്പം ഇപ്പം ശ്രുതിയുടെ മൂത്ത മകനാണ് ഓണർ ഓഫ് ദ ബിൽഡിംഗ് ശരിക്കും ഇലയകുട്ടി മൈനറാണല്ലോ മൂത്തുകുട്ടി മേജറാണ് അല്ലേ പത്തൊമ്പത് വയസ്സേ ഇരുപത്തിനാല് മേജറാണ് അപ്പം പുള്ളിയുടെ സിറ്റീസൺ ലോഗിനെ കയറി ഈ കെട്ടിടത്തിന് ടാക്സ് അസസ്മെൻറ്റിന് വേണ്ടി കൊടുക്കണം ടാക്സ് കെട്ടിടത്തിന് ആയിരം സ്ക്വയർ ഫീറ്റുള്ള വില്ലേജിൽ വൺ ഡെയ് ടാക്സ് അടച്ച റെസിപ്പി വേണം രണ്ട് കെട്ടിട നിർമ്മാണ ക്ഷേമനിധി തൊഴിലാളി ബോർഡിൽ ക്ഷേമ എന്നെ എസസ് അടയ്ക്കണം പൈസ അടയ്ക്കണം ഒരു എത്ര ശതമാനം അതായത് എനിക്കൊന്നും ഒരു ഒന്നോ ഒരു അതിൻ്റെ എത്ര ശതമാനമുണ്ട് അവർ കണക്കാക്കി ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൽ പൈസ അടയ്ക്കണം ഇതെല്ലാം അടച്ചിട്ട് ഓൺലൈൻ വേണ്ടി കൊടുക്കുമ്പോഴാണ് ഇവരുടെ കെട്ടിടത്തിന് പഞ്ചായത്തിൽ നിന്ന് നമ്പർ ഇട്ട് കിട്ടും ഇതിൻ്റെ ഇടയ്ക്ക് എന്നെ ബിഷപ്പ് വിളിച്ചിരുന്നു സാ സാറേ എൻ്റെ എൻ്റെ പത്തണ്ടക്കാരനാണ് നോ പിന്നെ പിന്നെ കെട്ടിടത്തിന് എനിക്ക് വസ്തു ഒന്നും വിറ്റ് പോകുന്നില്ല ശരിയാ ഇവർ വന്നതിന് ശേഷം അവിടെ ഒരു സെൻറ്റ് വസ്തു പോലും അദ്ദേഹത്തെ വിറ്റിട്ടില്ലെന്നാണ് എൻ്റെ എനിക്കറിയാൻ സാധിച്ചത് അത് അവർ പറഞ്ഞതോ പിന്നെ ഞാൻ സെലിബ്രിറ്റീവായത് കാരണം എല്ലാവരും എൻ്റെ ഇവിടുത്തെ വസ്തു മേടിക്കാമെന്ന് എനിക്ക് അതിന് മുമ്പ് വിറ്റ വസ്തുവുള്ള അതിന് ശേഷം അദ്ദേഹം വസ്തു ഒന്നും വിറ്റിട്ടില്ല അതും എനിക്കറിയാവുന്ന കാര്യമാണ് അതായാലും അദ്ദേഹം പിന്നെ തിരുമേനി ബിഷപ്പ് മിക്ക ദിവസ ദിവസങ്ങളിൽ അദ്ദേഹം എന്നെ വിളിക്കാറുണ്ട് എന്ത് എന്ത് ചെയ്യാനാണ് സാറേ ഞാനിത് ചെയ്തു പോയി കൊടുത്തു പോയി എന്ന് അദ്ദേഹം പറയുന്നു നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എനിക്ക് അവരോട് പറയാനുള്ളത് നിങ്ങൾ മെയിൻറ്റെയിൻ എന്നിട്ട് പോലും പിറച്ച് മെയിൻ്റെ ചെയ്യാൻ പറഞ്ഞു ഇത് ചെയ്യേണ്ടതിന് പകരം ഇതൊന്നും ചെയ്യാതെ ഒരു സോഷ്യൽ മീഡിയയിൽ ചെന്ന് ഒരു ഒരു ചെന്ന് പറയുക വീട് മൊത്തം എന്ന് പറയുമ്പം പിതാവ് പറഞ്ഞു പ്രാവശ്യം പറഞ്ഞ് ഞാൻ കൊണ്ടുപോകുന്ന റെക്കോർഡിംഗ് എന്റെ ഉണ്ട് അവിടെ പോകണം ഇവിടെ പറ്റത്തില്ല എല്ലാവരും തന്നെ ചെയ്തു കൊടുക്കുന്നു പറഞ്ഞാൽ പറ്റൂ ഒരിക്കലും നമ്മള് ചെയ്യേണ്ട കാര്യം നമ്മള് ചെയ്യണം അതേപോലെ പുള്ളിക്കാരൻ പറഞ്ഞ പരാമർശിച്ച ഒരു കാര്യമാണ് ചെറിയൊരു എന്താ ഒരു ആണിയുടെ വലിപ്പത്തിലുള്ള ഇതിലായിരുന്നു ഹുക്കിലായിരുന്നു ഫാൻ ഫിറ്റ് കൊടുത്തിരുന്നത് എന്റെ ഇവിടെ മേശല്ലോ പുള്ളി പറയുന്നുണ്ടല്ലോ അദ്ദേഹം മേശരിയാണെന്ന് അദ്ദേഹത്തിന് ഫിറ്റ് ചെയ്യരുതോ നെഞ്ചത്ത് ഫാൻ വീണിട്ട് ഹോസ്പിറ്റലിൽ പോയില്ല മെഡിക്കൽ റെക്കോർഡ്സ് ഇല്ല ഹൃദയത്തിന് ഓപ്പറേഷൻ ചെയ്ത ഒരാള് എന്ത് ചെയ്യും ഞാൻ അങ്ങനെ കണ്ടുള്ളു അല്ലെങ്കിൽ ഞാൻ വന്നു വേണെങ്കിൽ ഹോസ്പിറ്റലിൽ പറഞ്ഞു പറഞ്ഞു കൊണ്ടുപോയി ആ അവർ സർട്ടിഫിക്കറ്റ് അത് കാണിച്ചോട്ടെ എനിക്ക് അവരോട് യാതൊരു വിരോധവും ഇല്ല ആ നമുക്ക് അവരോട് സന്തോഷമേ ഉള്ളൂ അഭിനയിക്കണം എല്ലാ പിന്നെ മലയാള സിനിമയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു നടിയായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു ഈ ഫിറോസും അതേപോലെ രേണുവിന്റെ പിതാവും തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഇഷ്യൂസ് ഉള്ളതായിട്ട് അറിയാമോ ഫിറോസിനെ സ്ഥിരമായിട്ട് അദ്ദേഹം അവസാനം പറഞ്ഞു ഇനി എന്തേലും വീടിന്റെ കാര്യം ഉണ്ടെങ്കിൽ താജ്ബായെ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞാണ് ഫോൺ വെച്ച് ഫോൺ വെച്ചത് പിള്ളി എനിക്ക് ഒന്നും പിന്നെ ബ്ലോക്ക് ചെയ്ത് കാണും ഒന്നുമില്ല ഒന്നും ഇല്ല ഞാൻ എന്നെ എന്നോട് സംബന്ധിച്ചിട്ടില്ല ഞാനും പിന്നെ അങ്ങനെ എൻ്റെ എനിക്ക് എൻ്റെ എല്ലാ ഡിജിറ്റൽ തെളിവുകൾ എൻ്റെയിലുണ്ട് ഞാൻ ആരുമായിട്ടും പിന്നെ വാട്ട്സാപ്പ് വഴി ചാറ്റ് ചെയ്യാൻ പോയിട്ടില്ല അത് ഞാൻ വീണ്ടും പറയുന്നത് കാരണം ഞാൻ ഒന്നാമത് ചാറ്റ് ചെയ്യാൻ പോകാഞ്ഞതോ രേണുവിനെ വിളിക്കാൻ പോകാഞ്ഞതോ എനിക്ക് എൻ്റെ എനിക്ക് നമ്പർ വരെ കിട്ടും രേണുവിൻ്റെ സിസ്റ്റർ രമ്യ എന്നെ ഇന്നലെയും വിളിച്ചിരുന്നു താജിക്കെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നു ഈ വാർത്ത കണ്ടിട്ടും വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങളോട് ക്ഷമിക്കണം നമ്മുടെ കേരളക്കാർ അല്ലെങ്കിൽ രേണുവിനെ അറിയാവുന്ന മലയാളികൾ പറയുന്ന ഒരു കാര്യമാണ് രേണു കാണിച്ചത് അക്ഷരാർത്ഥത്തിൽ തന്നെയാണ് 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 ഇതിനെ കുറിച്ച് ഒക്കെ എനിക്ക് പറയാനുള്ള നമ്മളെ ഈ നായ നടു കടലിൽ ചെന്നാൽ നക്കിയെ കുടിക്കത്തുള്ള നായ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൃഗമാണ് നായ അതിനെ ഉപദ്രവിയെ കടിക്കാത്ത പാമ്പില്ലെന്ന് പറഞ്ഞപ്പോഴോ പറയും അങ്ങനെ ചേരയും കടിക്കും എന്നൊക്കെ അല്ലേ അത് പറയാറുണ്ട് അങ്ങനെ കടിക്കത്തില്ല ചേര കടിച്ചാലും ആരും മരിക്കത്തില്ല ചേരയ്ക്ക് വിഷമില്ലാത്തൊരു പാമ്പ പക്ഷേ നമ്മൾ ഈ നായ്ക്ക് പോലും നമ്മളൊരു ബിസ്ക്കറ്റ് കൊടുത്താൽ അത് നമ്മളെ കാണുമ്പോൾ ഒന്ന് വാലാട്ടി തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ അനുഭവത്തിൽ എൻ്റെ അനുഭവത്തിൽ ഒരു നായ്ക്കൊരു ഒരു ഒരു ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്താൽ അല്ലെങ്കിൽ ഇങ്ങനെ കാണിച്ചാൽ പോലും അത് നമ്മളാ അതിൻ്റെ വാലാട്ടി നമ്മളെ കാണിക്കും പക്ഷേ രേണു ശ്രുതിയും രേണുശ്രുതിയുടെ പപ്പായും കാണിച്ചത് അങ്ങേ അറ്റത്തെ തെറ്റാണെന്ന് ഞാൻ ഇപ്പൊ വ്യക്തമായി പറഞ്ഞു